അത് മഹ ലോകത്തിൽ ഒരുപാട് വ്യവസ്ഥകളുണ്ടായിട്ടുണ്ട്. രാജാധിപത്യമുണ്ടായിട്ട്, മതാധിപത്യങ്ങളുണ്ടായിട്ടുണ്ട്, അതേപോലെ നാടുവാഴിത്തമുണ്ടായിട്ടുണ്ട്, പല രാഷ്ട്രീയ വ്യവസ്ഥകൾ ലോകത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം മാറി ജനാധിപത്യത്തിനൊരു മഹത്വമുള്ളതിന് കാരണം അത് തർക്കങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നൊരിടമായി മാറുകയും നമ്മൾ അതിൽ നമുക്ക് ഒരിടമുള്ളതായി തോന്നുകയും ചെയ്യുന്നൊരു സങ്കല്പം അതിനുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു പ്രോമിസാണ്, ഒരു വാഗ്ദാനമാണ് എന്നാണ് ദെറിദ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ത്യൻ ജനാധിപത്യത്തിന് ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ ഉണ്ടാവാം ഒരുപാട്. ഈ ജനാധിപത്യത്തിനകത്തായിരിക്കാം വലിയ കുത്തക മുതലാളിമാർ വരികയും അദാനിമാരും ടാറ്റ ബിർളമാരും ഉള്ളവരൊക്കെ തഴച്ചു വളർന്നിട്ടുണ്ടാവാം. അതുപോലെ തന്നെ ഒരുപാട് കുഴപ്പങ്ങളുണ്ടാവാം, ഫാസിസ്റ്റ് ഭരണകൂടങ്ങളുണ്ടാവാം. എങ്കിൽ പോലും ജനാധിപത്യം എക്കാലത്തും നമ്മുടെ ഒരു ഒരു സ്വന്തം എന്ന് പറയുന്ന ബോധത്തെ, അന്യഥ എന്ന ബോധത്തെ കുറച്ചിട്ട്, അനദർ എന്ന ബോധത്തെ കുറച്ചിട്ട് സെൽഫ് എന്ന് പറയുന്ന ബോധത്തിലേക്കത് എത്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ജനാധിപത്യം എന്ന് പറയുന്നതിൻ്റെ ഒരു മഹത്വം എന്ന് പറയുന്നതിനെ നമ്മൾ ആർക്കും നിരസിക്കാൻ കഴിയാത്തത്. മാത്രമല്ല, ആധുനിക കാലത്തെ എല്ലാ തരത്തിലുള്ള ഇതും ജനാധിപത്യ സമൂഹങ്ങളിലുണ്ടായത്. ഇപ്പം പലപ്പോഴും എല്ലാവരും ആക്ഷേപിക്കുന്നൊരു വേർഡാണ് സ്വത്വവാദം, ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ്. ഈ സ്വത്വവാദം ശരിക്കും ഉണ്ടായത് എവിടെയാണ്? ഇന്ത്യ പോലുള്ള സ്ഥലങ്ങളിൽ, അതായത് ജാതി വ്യവസ്ഥ അനുഭവ അനുഭവിക്കുന്ന ജാതി വ്യവസ്ഥ അല്ലെ വർണ്ണവിവേചനം പോലുള്ള അവസ്ഥയായിരിക്കുന്ന ഇന്ത്യയിലും വർണ്ണവിവേചനം പോലുള്ള അമേരിക്ക പോലുള്ള സമൂഹങ്ങളിൽ നിന്നുണ്ടായിരുന്നു. ജനാധിപത്യ സംവിധാനങ്ങൾ നിലനിൽക്കുന്ന സമൂഹങ്ങളിലെ പാർശ്വവൽകൃതർ ഉയർന്നു വന്നത് ഈ രാജാധിപത്യത്തിൻ്റെ കീഴിലോ മതാധിപത്യത്തിൻ്റെ കീഴിലോ മറ്റൊരു സ്വേച്ഛാധിപത്യ കമ്മ്യൂണിസ്റ്റ് സ്വേച്ഛാധിപത്യത്തിൻ്റെ കീഴിലോ അല്ല, മറിച്ച് ജനാധിപത്യം ഭാഗികമായിട്ടെങ്കിലും നിലനിൽക്കുന്ന സമൂഹത്തിലാണ്. ഇപ്പം സ്ത്രീകളുടെ അവകാശ സമരങ്ങൾ ഉയർന്നു വരുന്നത് എവിടെയാണ്? ജനാധിപത്യമുള്ള സമൂഹങ്ങളിൽ നിന്നാണ്. മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കേട്ടിട്ട് പോലുമില്ല. ഇപ്പം ഈ പറയുന്ന പോലെ പാർശ്വവൽക്കൃത് ചൈനയിലില്ലായിരുന്നിട്ടല്ല, അല്ലെ റഷ്യയിലുണ്ടാകാതിരുന്നിട്ടല്ല, സ്ത്രീകളുടെ വലിയ പ്രസ്ഥാനങ്ങളും വിഷമങ്ങളും ഇല്ലാത്തതുകൊണ്ടല്ല. പക്ഷേ ഇതിനപ്പുറം ജനാധിപത്യം എന്ന് പറയുന്ന ഘടകന നിലനിൽക്കുന്ന സമൂഹങ്ങളിൽ നിന്ന് തന്നെയാണ് ഇന്നത്തെ ഐഡൻറ്റിറ്റി പൊളിറ്റിക്സ് എന്ന് പറയപ്പെടുന്ന, അതൊരു അധിക്ഷേപ വാക്കാണ് പലരും കരുതിയിരിക്കുന്നത്. പക്ഷേ അതിനെ സ്ഥായിയായി സ്ഥിരീകരിക്കുന്നതും അല്ല എസൻഷ്യലൈസ് ചെയ്യുന്നതും വലിയ കുഴപ്പമാണെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഇന്നത്തെ ജനാധിപത്യത്തിൻ്റെ ഉൾത്തകർച്ചകളെ കാണാനും അതിൻ്റെ ഒരു ആത്മവിമർശനം നടത്താനും കഴിഞ്ഞിട്ടുള്ളൊരു വലിയ മൂവ്മെൻറ്റുകളാണ് ഈ സ്വത്വവാദം. അത് ജനാധിപത്യത്തിൻ്റെ ഒരു വലിയ ശക്തിയാണ്. ഈ ശക്തിയൊക്കെ സ കൊണ്ടുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്നു എന്നുള്ളതും കൂടിയാണ് നമ്മുടെ ഒരു ഒരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇന്ത്യയിലെ ഇനി നമ്മുടെ ഘട്ടം വളരെ സങ്കീർണമായൊരു ഘട്ടത്തിലൂടെയാണ് കടന്ന് നമ്മൾ പോകുന്നത്. കാരണം കഴിഞ്ഞ കാലത്തുകളിലെ കോൺഗ്രസ് പോലുള്ള ഭരണങ്ങൾ നിലനിൽക്കുമ്പം എങ്ങനെ പറഞ്ഞാലും ഒരു ഉത്കൃഷ്ട അല്ലെങ്കിൽ ഉയർന്ന രീതിയിലുള്ള ഒരു പുരോഗമന ആശയക്കാർ ഉണ്ടായിരുന്നു. അവരൊരിക്കൽ പോലും ഈ പശുവിൻ്റെ നമ്മൾ കാണുന്ന പോലെ പശുവിൻ്റെ ചാണകത്തെ വാഴ്ത്തുന്നവരോ വ്യാജ സയൻസ് പറഞ്ഞവരോ, അതേപോലെ തന്നെ വിഭാ വിഭജനം നിലനിൽക്കുന്നുണ്ട് സമൂഹത്തിൽ, ഒരു രാഷ്ട്രീയ സമൂഹത്തിൽ എല്ലാ സമൂഹത്തിലും വിഭജനങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ പോലും വിഭജനത്തെ ഒരു തരം ദൈവികമായിട്ട് മാറ്റുമൊന്നും ചെയ്യായിരുന്നു ചെയ്യാതിരുന്നതായിരുന്നു നമ്മുടെ സമൂഹമെങ്കിൽ, ഹൈന്ദവ സമൂഹ രാഷ്ട്രീയ ശക്തികൾ ഉയർന്നു വരുന്നതോടുകൂടി അവരൊരു ഒരു വ്യാജ സയൻറ്റിഫിക് ബോധത്തിലേക്ക് സമൂഹത്തെ കൊണ്ടുവരികയും ഡിസ്പാരിറ്റി ആഘോഷിക്കുകയും ചെയ്യാണ്. ആ ഡിസ്പാരിറ്റി ആഘോഷിക്കുന്നതോടൊപ്പം തന്നെ ന്യൂനപക്ഷ ഹിംസ എന്ന് പറയുന്ന ഒരു സ്ഥാപന രൂപത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിമാർ വരുമ്പോൾ പോലും അവർ പോലും ന്യൂന ഇന്ത്യയിലെ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷമാണ്. അനേകം രാജ്യങ്ങളിലെ ജനസംഖ്യയെക്കാളും വികസിതമായ ജനസംഖ്യ മുസ്ലിം ജനസംഖ്യയ്ക്ക് ഇവിടെയുണ്ട്. ഒരുപാട് രാജ്യങ്ങൾക്ക് തുല്യ തുല്യക്കാളും വലിയ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് മുസ്ലിങ്ങളുടെ ആരാധനകൾ പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുക, അവരുടെ പാർശ്വവൽക്കരണത്തിന് വേണ്ടി നിരന്തരമായിട്ട് എന്തും ചെയ്യുക, രഹസ്യമായിട്ടും പരസ്യമായിട്ടും നിൽക്കുക, പൗരത്വ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റിയെ ലക്ഷ്യം വെച്ചാവുക, പൊളിറ്റിക്കൽ തിരഞ്ഞെടുപ്പ് രംഗത്ത് വന്നിട്ട് ഡിസ് അകൽച്ച വർദ്ധിപ്പിക്കുക. മുസ്ലിം എന്ന് പറയുന്ന വിഭാഗത്തിനോട് ഹിന്ദു എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക്, അല്ലെ ഹിന്ദു എന്ന് പറയുന്ന ഒരു ഇമാജിനേറ്റീവ് കമ്മ്യൂണിറ്റിയാണ്. ഹിന്ദു എന്ന് പറഞ്ഞൊരു യാഥാർത്ഥ്യമല്ല ശരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ വ്യത്യാസങ്ങൾ അതിനെ ഹിന്ദു ആക്കി മാറ്റണമെങ്കിൽ ഹിന്ദുവിനകത്ത് നമുക്കറിയാവുന്ന പോലെ അനേകം വ്യത്യാസങ്ങളാണ്, ജാതി സമുദായം വ്യത്യാസങ്ങൾ നിലനിൽക്കുമ്പോൾ ഹിന്ദുവിനെ ഒരു യൂണിറ്റാക്കി മാറ്റണമെങ്കിൽ ഒരു അപരൻ വേണം. അത് മുസ്ലിം അപരരാക്കിക്കൊണ്ട് മുസ്ലിങ്ങൾക്ക് മേലൊരു ശത്രുത ഉണ്ടാക്കിക്കൊണ്ട് ഹിന്ദുക്കളെ ഏകീകരിക്കുക എന്ന് പറയുന്ന നമ്മുടെ സങ്കല്പത്തിൻ്റെ ഈ വൈവിധ്യങ്ങളെപ്പറ്റിയ സങ്കല്പങ്ങളെ തന്നെ അട്ടിമറിച്ചുകൊണ്ടുള്ള ഒരു ആഭ്യന്തര ശത്രുവാക്കിക്കൊണ്ട് മുസ്ലിങ്ങളെ മാറ്റുന്നൊരു ഘടകത്തിലേക്കാണ് നമ്മൾ കടന്നു പോകുന്നത്. നമ്മുടെ പൊളിറ്റിക്കൽ നേതൃത്വം കേന്ദ്രത്തിലും പല സംസ്ഥാനങ്ങളിലും നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ യാഥാർത്ഥ്യം എങ്ങനെയാണ് ഇത്ര ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുക? അതേപോലെ തന്നെ കീഴാള വിഭാഗങ്ങളുടെ അവകാശങ്ങൾ പുനർനിർണയിച്ചുകൊണ്ട് അവരെ വീണ്ടും വീണ്ടും ചരിത്രത്തിൻ്റെ അല്ല ദേശീയതയുടെ ഭാഗമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ ഗവൺമെൻറ്റാലിറ്റിയുടെ ഭാഗമാക്കിക്കൊണ്ട് അവരുടെ വികാസം ഉറപ്പ് തരുന്നില്ലെങ്കിൽ അവരെങ്ങനെയാണ് ദേശത്തിലും ജനാധിപത്യത്തിലും ഇൻക്ലൂഡ് ആവുന്നത്? എങ്ങനെയാണ്? തീർച്ചയായിട്ടും ഇൻക്ലൂഡ് ആവുന്നതിന് പകരം അവർ സ്വയം എക്സ്ക്ലൂഷനിലേക്കും സ്വന്തം ഒരു അന്യഥാബോധത്തിലേക്ക് പോവുകയും ചെയ്യും. ഈ അന്യഥാബോധം ഏറെക്കുറെ അതിശക്തമായി പ്രതിഫലിക്കുന്നൊരു കാലഘട്ടമാണ് നമ്മളിപ്പം അഭിമുഖീകരിക്കുന്നൊരു കാലഘട്ടം.